The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഇറാൻ സംഘർഷം എന്ന നിലയിലല്ല, മറിച്ച് ഇസ്രായേലിന്റെ അഹങ്കാരത്തിനേറ്റ ശക്തമായ തിരിച്ചടി എന്ന നിലയിലാണ് ഇറാന്റെ വലിയ പ്രത്യാക്രമണങ്ങൾ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വിലയിരുത്തപ്പെടുന്നത്. തങ്ങളെ തൊടാൻ ആർക്കും സാധിക്കില്ല, തങ്ങൾ എന്ത് ചെയ്താലും ആരും ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, ഒപ്പം ഏതു തരത്തിലുള്ള ആക്രമണങ്ങളെയും ചെറുക്കാനുള്ള ആകാശ പ്രതിരോധ സംവിധാനങ്ങൾ, അതായത് അയൺ ഡോം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ തങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആരെ കയറി ഏത് വിധത്തിൽ ആക്രമിച്ചാലും അമേരിക്കയും ബ്രിട്ടനും അടങ്ങുന്ന ഒരു വലിയ പാശ്ചാത്യ സമൂഹം, ഒരു ലോകശക്തികൾ എന്ന് വിളിക്കാവുന്നവരുടെ വലിയ പിന്തുണ ഞങ്ങൾക്കുണ്ട്. അതിനപ്പുറം ഈ പറയുന്ന പോലെ ഞങ്ങളുടെ ആകാശത്തിന് മുകളിൽ വന്നാൽ എല്ലാം പൊട്ടിത്തെറിച്ചു പോകും. ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള ഗർവ്, അഹങ്കാരം ഇസ്രായേൽ എപ്പോഴും വെച്ച് പുലർത്തിയിരുന്നു. അതിനേറ്റ കനത്ത തിരിച്ചടിയും മുറിവുമാണ് ഇറാൻ നടത്തിയ പ്രത്യാക്രമണങ്ങൾ. ഞാനിപ്പോൾ കുറച്ച് ദൃശ്യങ്ങൾ കാണിക്കാം. ഇത് ഹൈഫ നഗരം ഉൾപ്പെടെ ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലും നടന്ന ആക്രമണങ്ങളുടെ വീഡിയോകളാണ്. അതുപോലെ തന്നെ ഈ ആക്രമണത്തിന് ശേഷം ഇസ്രായേലിന്റെ പല ഭാഗങ്ങളും തകർന്ന്, പ്രത്യേകിച്ച് വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ തകർന്ന് കിടക്കുന്നതിന്റെ ദൃശ്യങ്ങളുമുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഗസയെ തന്നെയാണ്. ഇസ്രായേലിന്റെ അതിശക്തമായ ആക്രമണങ്ങളിൽ ഗസ എങ്ങനെയൊക്കെയാണോ തകർന്നു തരിപ്പണമായത്, ഗസയിലെ കെട്ടിടങ്ങളും വാഹനങ്ങളും തെരുവുകളും ഒക്കെ എങ്ങനെയാണോ ഉണ്ടായിരുന്നത്, ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ പല മേഖലകളുടെയും അവസ്ഥ. ഇത്തരം വീഡിയോകൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയുള്ള സെൻസർഷിപ്പ് ഒരു വശത്ത് ഇസ്രായേൽ ഏർപ്പെടുത്തി എന്ന് അവിടുന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ അതിജീവിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും ഒക്കെ ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ദയനീയ അവസ്ഥ തെളിയിക്കുന്ന നിരവധി ദൃശ്യങ്ങൾ പുറത്തു വരികയാണ്. ഇപ്പൊ ഇസ്രായേലിന് ഒരു അഹങ്കാരമുണ്ടായിരുന്നു, ഞങ്ങളെ തൊടാൻ ആർക്കും കഴിയില്ല, ഞങ്ങളുടെ ആകാശപരിധിക്കുള്ളിലേക്ക്, ഭൂമിയിലേക്ക് ഒരു മിസൈലുകളും ഡ്രോണുകളും ഒന്നും അയക്കാൻ ആർക്കും കഴിയില്ല, അതിനൊക്കെ അയൺ ഡോം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ചെറുക്കും, താടെന്ന അമേരിക്കയുടെ മിസൈൽ പ്രതിരോധ സംവിധാനം ഉൾപ്പെടെയുണ്ട്, അപ്പൊ ഒന്നും സംഭവിക്കില്ല എന്ന് വിചാരിച്ച് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ് കിട്ടിയത്. ഇതൊരു തുടക്കം മാത്രമാണെന്ന് ഇറാൻ പറയുന്നു. ദാ ഇന്ന് ഹൂത്തികളുടെ ഒരു പ്രഖ്യാപനം വന്നിരുന്നു. ഹൂത്തികളുടെ സൈനിക വക്താവായിട്ടുള്ള യഹിയ സരിയ ഇന്ന് ഒരു ടെലിവിഷനിൽ നൽകിയ ഒരു ഇന്റർവ്യൂവിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു സംഭാഷണത്തിൽ പറയുന്നത്, ഞങ്ങൾ ഇസ്രായേലിന് നേരെ ആക്രമണം ആരംഭിച്ചിരിക്കുന്നു എന്നാണ്. അതായത് ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകളും ഹൈപ്പർസോണിക് മിസൈലുകളും ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിക്കുന്ന അതേ സമയത്ത് തന്നെ ഇറാനുമായി ചേർന്ന് യമനിൽ നിന്നുള്ള ഹൂത്തികളും വലിയ തോതിലുള്ള ആക്രമണം ഇസ്രായേലിന് നേരെ നടത്തുകയാണ്. ആ ആക്രമണങ്ങളും ലക്ഷ്യത്തിലെത്തി എന്നാണ് ഹൂത്തികൾ പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇസ്രായേൽ കരുതിയിരുന്നത് പോലെയല്ല കാര്യങ്ങൾ. അവരുടെ ഭൂമിക്കുള്ളിലേക്ക് ആയുധങ്ങൾ അല്ലെങ്കിൽ ഈ മിസൈലുകളടക്കം എത്തിക്കാനുള്ള ടെക്നോളജി, സാങ്കേതിക വിദ്യ ഇറാൻ ആർജിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഹൂത്തികൾക്കും അത് സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഹൂത്തികൾ നേരത്തെ ഒരു ടെസ്റ്റ് ഡോസ് എന്ന നിലയിൽ ഇടയ്ക്കിടയ്ക്ക് ഇസ്രായേലിലെ ബെൻഗുരിയൻ എയർപോർട്ട് ലക്ഷ്യമിട്ട് മിസൈലുകൾ വിക്ഷേപിച്ചത് വെറുതെയല്ല. ഇറാൻ നടത്താൻ വെച്ചിരുന്ന ആക്രമണത്തിന്റെ ഒരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു. അതായത് ഈ അയൺ ഡോമിനെയൊക്കെ അതിജീവിക്കാനുള്ള ടെക്നോളജി തങ്ങളുടെ പക്കലുണ്ട് എന്ന് ഇറാൻ അവകാശപ്പെട്ടിരുന്നു. അപ്പോൾ ഒരുപക്ഷെ ഈ ഹൂത്തികളെ ഉപയോഗിച്ച് അത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതായിരിക്കും, അത് വിജയിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയതായിരിക്കും ഈ ബെൻഗുരിയൻ വിമാനത്താവളത്തിലേക്ക് തുടർച്ചയായി നടന്ന ആക്രമണം. എന്തായാലും അത് വിജയിച്ചു എന്ന് മനസ്സിലായപ്പോഴാണ് ഇറാൻ അതേ രീതിയിലുള്ള ആക്രമണങ്ങൾ ഇപ്പോൾ ഇസ്രായേലിലേക്ക് നടത്തുന്നത്, അല്ലെങ്കിൽ അത്തരം ടെസ്റ്റുകൾക്കൊടുവിലാണ് അത് വിജയിച്ചു എന്ന് മനസ്സിലാക്കി ഇറാൻ ഇപ്പോൾ അതെല്ലാം കൂട്ടം കൂട്ടമായി എടുത്ത് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇപ്പോൾ 10 പേര് ഇസ്രായേൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പല ആരോപണങ്ങളും ഇസ്രായേലിനെതിരെ ഉള്ളതിൽ ഒന്ന് ഈ കൃത്യമായ കണക്കുകൾ ഇസ്രായേൽ പുറത്തുവിടുന്നില്ല എന്നുള്ളതാണ്. 10 എന്ന് പറഞ്ഞാൽ അത് 100ഓ 1000മോ ആകാം. ആ വിധത്തിലുള്ള മരണസംഖ്യ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കാരണം ഇസ്രായേലിലെ മാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന അവിടുത്തെ ജനങ്ങൾക്ക് ഈ വീഡിയോകളൊക്കെ എടുത്ത് പുറത്തുവിടുന്നതിൽ പരിമിതികളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ നിന്നുള്ള ചില ആളുകൾ വിളിച്ചപ്പോൾ പറഞ്ഞത് അവിടെ തകർന്നു കിടക്കുന്ന ദൃശ്യങ്ങളൊന്നും എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് എന്നൊക്കെ ചില ആളുകൾ എന്നോട് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇസ്രായേലിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു തിരിച്ചടി അവരുടെ യുദ്ധ ചരിത്രത്തിൽ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും. ഇറാനുമായി ഏറ്റുമുട്ടിയാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ ഇറാനെ വെറുതെ ഒന്ന് ചൊറിഞ്ഞതാണ്. ഇറാൻ കയറി മാന്തുന്ന സാഹചര്യമാണ്. ഇറാനിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇറാനിൽ ഏതാണ്ട് 450ഓളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇറാനിലെ ആണവ പരീക്ഷണ കേന്ദ്രം അതിന് തകരാറുണ്ടായിട്ടുണ്ട്. നിരവധി സൈനിക കേന്ദ്രങ്ങൾ തകർന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഈ പറയുന്നത് പോലെ ഇസ്രായേൽ ആക്രമണം നടത്തും എന്ന് പറഞ്ഞപ്പോൾ തന്നെ ലോകം കരുതിയതാണ് ഇങ്ങനെ ഒരു ആക്രമണം ഇസ്രായേൽ. കാരണം ഗസയിലും ഈ പറയുന്ന ലെബനനിലും ഹൂത്തികൾക്ക് നേരെയും ഒക്കെ ഇതുപോലുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഒരു ആക്രമണം നടത്തിയാൽ എന്ത് സംഭവിക്കും എന്നത് നമ്മൾ കാണാത്തതല്ല, അറിയാത്തതല്ല. പക്ഷേ ഇസ്രായേലിലേക്ക് ഒരു ആക്രമണം നടത്തിയാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് അതൊരു വലിയ ചോദ്യചിഹ്നമായിരുന്നു. പ്രത്യേകിച്ചും ഇറാൻ. ഇതിനു മുമ്പ് ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഇസ്രായേലിലേക്ക് ആക്രമണം നടന്നിട്ടുണ്ട്, വടക്കൻ ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ യമനിൽ നിന്ന് ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്, ഹമാസിന്റെ നേതൃത്വത്തിൽ ആക്രമണം നടന്നിട്ടുണ്ട്. അപ്പൊ ഈ ആക്രമണങ്ങൾ നടക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? പലപ്പോഴും ഇസ്രായേൽ പറയുന്നത് ഈ ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ ഞങ്ങൾ ആകാശത്ത് വെച്ച് തന്നെ തകർത്ത് കളഞ്ഞു, ഞങ്ങളുടെ അയൺ ഡോം വളരെ സ്ട്രോങ് ആണ്. ഇതിനു മുമ്പ് ഇറാൻ ആക്രമണം നടത്തിയപ്പോഴും ഇസ്രായേൽ പറഞ്ഞത് ഞങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങൾ വളരെ ശക്തമാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഒരു തരത്തിലുള്ള ആക്രമണങ്ങളും ഞങ്ങൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല, എല്ലാം ഞങ്ങൾ തകർത്തു എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ ഇപ്പൊ സംഭവിക്കുന്നത് എന്താ? ഇപ്പോ ഇസ്രായേലിന് നേരെ ഇറാൻ നടത്തുന്ന ഓരോ ആക്രമണങ്ങളും കുറുക്കിക്കൊള്ളുകയാണ്. രണ്ടാം ദിവസം തുടർച്ചയായി ഇറാൻ ആക്രമണം നടത്തിയപ്പോൾ ഇസ്രായേൽ ആക്രമണങ്ങൾ ഒന്ന് ചവിട്ടിയിട്ടുണ്ട്. കാരണം ഇനിയും ഇറാനിൽ കയറി അടിച്ചാൽ ഇസ്രായേലിന്റെ അവസ്ഥ കട്ടപ്പുകയായിരിക്കുമെന്ന് ഏറെക്കുറെ ഇസ്രായേലിന് മനസ്സിലായിട്ടുണ്ട്. കാരണം ഇറാൻ അത് പ്രഖ്യാപിച്ചു, അയൺ ഡോമുകളെ വെല്ലുന്ന വിധത്തിൽ, അതിനെ അതിജീവിക്കുന്ന വിധത്തിൽ, അയൺ ഡോമുകൾ ഉൾപ്പെടെയുള്ള ഏത് ആകാശ പ്രതിരോധത്തെയും മറികടക്കുന്ന വിധത്തിലുള്ള പല ആയുധങ്ങളുടെയും ഞങ്ങളുടെ പക്കൽ സ്റ്റോക്കുണ്ട്. ഇതിപ്പോൾ പ്രയോഗിച്ചതല്ല, ഇനിയും ഇരിക്കുന്നുണ്ട്. ഏതാണ്ട് 2000-ഓളം ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി തിരിച്ചു വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതുപോലെ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ, അതിനു നേരെയും പലതരത്തിലുള്ള മിസൈലുകളും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു തുടക്കം മാത്രമാണ്. ഇനിയും ഒരു ലോഡ് ആക്രമണങ്ങൾ വരാൻ കിടക്കുകയാണ്. ഹോർമുസ് കടലിടുക്കിലേക്കും വേണ്ടി വന്നാൽ ഞങ്ങൾ ആക്രമണം നടത്തും. ഇപ്പോൾ റഷ്യ ഇറാനിൽ സൈനിക കേന്ദ്രം തുറക്കാൻ പോകുന്നു എന്ന് പറയും, സൈനിക പരിശീലന കേന്ദ്രം മറ്റോ സ്ഥാപിക്കാൻ പോകുന്നു പറയുന്നു. അതുപോലെ റഷ്യ ഇറാന് പിന്തുണയുമായി ശക്തമായി രംഗത്തെത്തുന്നു.
മറുവശത്ത് അമേരിക്കയും ഈ പറയുന്ന യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനും ഒക്കെ കാനഡ അടങ്ങുന്ന G7 രാജ്യങ്ങളിലെ രണ്ടോ മൂന്നോ വിഭാഗങ്ങൾ അല്ലെങ്കിൽ രാജ്യങ്ങൾ ഇസ്രായേലിനൊപ്പം നിൽക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇസ്രായേലിനൊപ്പം യുദ്ധത്തിലേക്ക് ഇറങ്ങാൻ ഇപ്പോഴും അമേരിക്ക തയ്യാറായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം അമേരിക്കയുടെ ഏതാണ്ട് നിരവധിയായിട്ടുള്ള സൈനിക കേന്ദ്രങ്ങൾ ഒരുപാട് അറബ് രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടപ്പുണ്ട്, അവരുടെ സൈനിക ബേസുകൾ ഉൾപ്പെടെയുള്ളവ. അപ്പൊ അതിനൊക്കെ നേരെ ഏതാണ്ട് 50,000-ത്തോളം സൈനികരും ഈ ഭാഗങ്ങളിലൊക്കെയുണ്ട്. അപ്പൊ ഇവിടങ്ങളിലേക്കൊക്കെ ഒരു വലിയ ആക്രമണം ഉണ്ടായാൽ അത് അമേരിക്കയ്ക്ക് താങ്ങാവുന്നതിനും അപ്പുറമായിരിക്കും. ഇറാന്റെ കാര്യമായതിനാൽ തന്നെ അവർ ചെയ്യാനുള്ള സാധ്യതകളും ഏറെയാണ്. അപ്പൊ അതുകൊണ്ട് അമേരിക്ക പറയുന്നുണ്ട് ഇസ്രായേലിനൊപ്പം എന്നാണെങ്കിലും യുദ്ധത്തിലേക്ക് നേരിട്ടിറങ്ങാൻ അമേരിക്കയ്ക്കും ഭയമാണ്. അപ്പോൾ എതിരാളികൾ, ലോകശക്തികൾ എല്ലാവരെയും അമ്പരപ്പിക്കുക, വിറപ്പിക്കുക, അവരെ ഭയപ്പെടുത്തി മൂലക്കിരുത്തുക, ഇതൊക്കെയാണ് ഇപ്പൊ ഇറാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇസ്രായേൽ ആദ്യം പറഞ്ഞത് എന്താ? ഈ യുദ്ധം നടക്കുന്ന സമയത്ത് ഇറാനിലേക്ക് ഈ രാത്രി ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ച് വലിയൊരു ആക്രമണം നടത്തിയ പാടെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് എന്താ? ഇതൊരു തുടക്കം മാത്രമാണ്, ഞങ്ങൾക്കെതിരായ ഭീഷണികൾ അവസാനിക്കുന്നത് വരെ ഞങ്ങൾ യുദ്ധം തുടരും, ആക്രമണം തുടരും, ഇറാന് നേരെ ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകും. ഡൊണാൾഡ് ട്രംപ് എന്താണ് പറഞ്ഞത്? എത്രയും വേഗം നിങ്ങൾ ഇസ്രായേലിന്റെ കാലിൽ വീണോളൂ, ഞങ്ങൾക്ക് ആണവ കരാർ എഴുതി തന്നോളൂ, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കി ഉണ്ടാകില്ല എന്നാണ്. അതിനുശേഷം തുടർച്ചയായി 2 ദിവസം ഇസ്രായേലിലേക്ക് അതിശക്തവും ഭയാനകവുമായ ആക്രമണങ്ങൾ ഇറാൻ നടത്തിയതിന് ശേഷം ഇതേപോലൊന്ന് വെല്ലുവിളിക്കാൻ നെതന്യാഹുവിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇതേപോലൊന്ന് വെല്ലുവിളിക്കാൻ ട്രംപിന് കഴിഞ്ഞിട്ടുണ്ടോ? ഭീഷണിപ്പെടുത്താൻ അവർ മുന്നിട്ട് വരുന്നുണ്ടോ? അവർക്കും ഭയമേറി തുടങ്ങിയിരിക്കുന്നു. നെതന്യാഹു എവിടെയാണെന്ന ചോദ്യത്തിന് ഇപ്പോഴും കൃത്യമായ ഒരു ഉത്തരമില്ല എന്നാണ് ചില മാധ്യമങ്ങളിൽ ഞാൻ കണ്ടത്. ബങ്കറിലുണ്ട്, സുരക്ഷിത സ്ഥാനങ്ങളിലുണ്ട്, ചിലർ പറയുന്നു നാട് വിട്ടുപോയി. എന്തായാലും ഈ ആക്രമണം തുടങ്ങിയ സമയത്ത്, അതായത് ഇറാനിലേക്ക് ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചൊരു വലിയ ആക്രമണം നടത്തിയ ശേഷം ആവേശത്തോടു കൂടി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ച ആ ലെവലിൽ എന്തായാലും നെതന്യാഹുവിനെ ഇപ്പൊ കിട്ടാനില്ല. അദ്ദേഹം നല്ലതുപോലെ ഭയന്നിട്ടുണ്ട്, ഇസ്രായേലികൾ നല്ലതുപോലെ ഭയന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ ആദ്യം ഇസ്രായേലിൽ നിന്നുള്ള കുറച്ച് ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ആളുകൾ കമന്റ് ഇടാൻ വരുമായിരുന്നു. ഇവരൊക്കെ പറയുന്നത് ഞാൻ ഇസ്രായേലിലാണല്ലോ, ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ, ഞാൻ ഹൈഫയിലാണല്ലോ, ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ. ഇപ്പോഴും അങ്ങനെയുള്ള കുറച്ച് ആളുകൾ വരുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ പറയുന്ന ആളുകളുടെ ഒന്നും കമന്റുകൾ കാണാനില്ല. കാരണം അവരിയ്ക്കുന്ന പ്രദേശങ്ങളിലൊക്കെ പ്രകമ്പനം ഉണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ അവർ കൺമുന്നിൽ കണ്ടിട്ടുണ്ടാകും യുദ്ധം എന്താണ്, തിരിച്ചുള്ള അടി എന്താണെന്നുള്ളത്. ഇതേ അടിയാണ് ഗസയിലേക്ക് ഇസ്രായേലിലെ പാവങ്ങളുടെ നെഞ്ചത്തോട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന കാര്യവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പൊ യുദ്ധത്തിൽ പക്ഷം പിടിക്കുകയല്ല, യുദ്ധം വേണ്ട എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിപ്പോൾ ഇസ്രായേലിന് നേരെയുള്ള യുദ്ധമായാലും ഇസ്രായേൽ ഗസയിലേക്ക് നടത്തുന്ന യുദ്ധമായാലും ഈ പറയുന്ന ലോകരാജ്യങ്ങൾ തമ്മിൽ തമ്മിൽ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിൽ, യുക്രൈൻ ഇറാനും റഷ്യയും തമ്മിലുള്ള യുദ്ധമായാലും ഒരു യുദ്ധവും ഒരു പ്രശ്നവും പരിഹരിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഈ തത്വം ഗസയുടെ കാര്യത്തിൽ പറയുമ്പോൾ ഞാനൊരു പ്രത്യേക മതവിഭാഗത്തിന്റെ ആളാണ്, ഞാൻ ചില തീവ്ര ലക്ഷ്യങ്ങളോടുകൂടി പ്രവർത്തിക്കുന്ന ആളാണ് എന്ന് പറയുകയും ഇസ്രായേലിന്റെ വിഷയത്തിൽ ഇസ്രായേലിലേക്ക് ആക്രമണം നടക്കുമ്പോഴും യുദ്ധം വേണ്ട എന്ന് ഞാൻ പറഞ്ഞാൽ ഈ പറയുന്ന ആളുകൾ എന്ത് പറയുന്നതാണ് എനിക്കറിയേണ്ടത്. എന്തായാലും യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. യുദ്ധാന്തരീക്ഷം പശ്ചിമേഷ്യയുടെ സ്ഥിതി ദുർബലമാക്കും, അവസ്ഥ ഗുരുതരമാക്കും. അതുകൊണ്ട് തന്നെ യുദ്ധമില്ലാത്തൊരു സാഹചര്യത്തിന് വേണ്ടി പ്രത്യാശയോടെ കാത്തിരിക്കാമെന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇസ്രായേലിന് കിട്ടിയ അടി കൊണ്ട് കുറച്ചൊക്കെ പാഠം പഠിച്ചു കാണണമെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ ആ പഴയ തള്ള് ഈ കാണാനില്ല. പതിയെ പതിയെ യുദ്ധവിരാമത്തിലേക്ക് പോയാൽ ഇസ്രായേലിന് നല്ലതാണ്. കൂടുതൽ മേഖലകൾ പൊട്ടിത്തകരാതെ രക്ഷപ്പെടും.